ഹായ് ഫ്രണ്ട്സ്, ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് ലീല എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. ലീല ലോട്ടസാണിത്. അത് 200 രൂപയ്ക്കും ഉണ്ട്, 100 രൂപയ്ക്കും ഉണ്ട്. ഫോൺ ചെയ്യരുത്, എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാനും ട്യൂബർ എടുത്ത് കാണിച്ചു തരാനൊക്കെ എളുപ്പമായിരിക്കും. അതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ കാണിക്കുക. അതേപോലെ തന്നെ DTDC വഴി മാത്രമേ കൊറിയറുള്ളൂ. പോസ്റ്റ് ഓഫീസ് അങ്ങനെയൊന്നുമില്ല. ഇത് ലീലയുടെ ഫ്ലവറാണ്. നന്നായി ഫ്ലവർ വരും. ലീല സിംഗിൾ പെറ്റൽ പോലത്തെ ഒരു വെറൈറ്റിയാണ് ലീലയുടെ. ഇത് കർണയാണ്. കർണ 250-ന്റെ 200-ന്റെയും 150-ന്റെ 100 അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഏത് വിലയുടെ വേണ്ടിച്ചാൽ അത് ട്യൂബർ നമ്മൾ വാട്സപ്പ് ഇട്ട് തരും, മെസ്സേജ് അയച്ചാൽ ഇട്ട് തരും, സൈസ് അതിൻ്റെയൊക്കെ കാണിച്ചു തരും. കർണ നന്നായി ഫ്ലവർ വരും. നല്ല ഏത് സമയത്ത് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കർണ. നല്ല വലിയ ഫ്ലവർ കിട്ടും ചെയ്യും കർണയ്ക്ക്. നല്ല പിങ്ക്, ഡാർക്ക് പിങ്ക് ആയിട്ടുള്ളൊരു നല്ലൊരു കളറാണ് കർണ. ഇത് പീക്ക് ഓഫ് പിങ്കാണ്. പീക്ക് ഓഫ് പിങ്കും നല്ല വലിയ ഫ്ലവറാണ്. നല്ല വട്ടത്തിൽ നല്ല വലുപ്പത്തിലുണ്ടാവും. ഇതിന് ട്യൂബർ 200-ന്റെയും 150, 100 അങ്ങനെയാണ് പീക്ക് ഓഫ് പിങ്ക് കൊടുക്കാനുള്ളത്. നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ ചാണകപ്പൊടി എല്ലുപൊടി ഇട്ട് കൊടുക്കുക. താഴെ അതിൻ്റെ മേലെ അരഭാഗം മണ്ണിട്ടിട്ട് നട്ട് കൊടുക്കുക. കിട്ടിയത് നല്ല വെയിൽ തന്നെ വയ്ക്കുക. നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് തന്നെ വയ്ക്കുക. മഴയാണ് പറഞ്ഞിട്ട് അരികിലേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല വെയിലും മഴയൊക്കെ കൊണ്ട് തന്നെ വെച്ച് കൊടുത്താൽ, കാരണം നല്ല ട്യൂബറാണ് എല്ലാതും, ഒന്നും അഴുകി പോകുമൊന്നുമില്ല ട്യൂബറായത് കാരണം കൊണ്ട്. റണ്ണറൊന്നുമല്ല. ഇത് പിങ്ക് മിസ്റ്റിൻ്റെയാണ്. പിങ്ക് മിസ്റ്റും ഉണ്ട്. നല്ല വലിയ ട്യൂബർ 200, പിന്നെ 150, 100 അങ്ങനെ പിങ്ക് മിസ്റ്റും കൊടുക്കാനുള്ളത്. പിങ്ക് മിസ്റ്റ് നല്ല ഫ്ലവറാണ്. നല്ല പിങ്ക്, നല്ലതുപോലെ നല്ല വലിപ്പത്തിൽ നല്ല ഉണ്ടാവും ചെയ്യും. നല്ല ട്രോപ്പിക്കലാണ് എല്ലാതും. നിറയെ ഫ്ലവർ കിട്ടും. ഇത് സിയാം റൂബിയാണ്. സിയാം റൂബി 150, 100 അങ്ങനെയാണ് ഉള്ളത്. വലുത് 150-ഉം പിന്നെ ചെറുത് 100 അങ്ങനെയായിട്ടാണ് കൊടുക്കുന്നത്. സിയാം റൂബി നല്ല റെഡിനോട് അടുത്തൊരു നല്ലൊരു കളറാണ് സിയാം റൂബിയുടെ ഫ്ലവറ്. പിന്നുള്ളത് ആമ്പലാണ്. കുറച്ച് ആമ്പലാണ് ഇനി കൊടുക്കാനുള്ളതൊക്കെ. എല്ലാ വാട്ടർ ലില്ലിയും നല്ല ട്രോപ്പിക്കലാണ്. നല്ല പകല് വിരിയാണ്. നല്ല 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 ആമ്പലാണ് എല്ലാതും. നല്ല വലിപ്പത്തിലെല്ലാം വിരിയും. ഇത് ഡ്യൂബൻ എന്ന് പറയുന്നതാണ്. 100 രൂപയ്ക്കാണ്. വലിയ തൈയാണ് കൊടുക്കുക. തൈകൾ നല്ല മദർ പ്ലാന്റിൻ്റെ പോലത്തെ നല്ല വലുതാണ്. അല്ലാണ്ട് ചെറിയ തൈയിൽ ഫ്ലവർ വന്നതല്ല. എല്ലാം നല്ല വലിയ മദർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ തൈകൾ വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. ഇതൊരു കാപ്പൻസിസ് വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് മജന്തൻ്റെ ഒരു തരം അങ്ങനത്തെ ഒരു കളറാണ്. പിങ്ക് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് 150 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. നല്ല വലിയ ചെടിയാണ്. ഇതേ ചെടിയാണ് കൊടുക്കുക. നല്ല വലിപ്പം ഉണ്ടാവും. അത് കാരണം തന്നെ നമുക്ക് വേഗം വേഗം തൈകൾ വേറെ കിട്ടും ചെയ്യും. വേഗം പിടിച്ച് കയറി വരികയും ചെയ്യും. നല്ല വലിയ വലിയ ചെടികളാണ് കൊടുക്കുന്നത്. ഇത് മൈക്രാന്ത ബ്ലൂ കൊടുക്കാനുണ്ട് 100 രൂപയ്ക്ക്. ഇത് ബ്ലൂ വിസിലാണ്. അത് 100 രൂപയാണ്. ഇതൊക്കെ ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക.
ഇതൊക്കെ ഇലകളിൽ കുത്ത് വരും. എന്നിട്ട് ആ ഇല വെട്ടിയിട്ട് കമത്തിയിട്ട് കഴിഞ്ഞാൽ വേറെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വേറെ പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം, നല്ല തൈകൾ കിട്ടുകയും ചെയ്യും. ഇത് നാഗ്മാങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകൾ 100 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. നല്ല വലിയ പ്ലാന്റാണ്. ചെടി പൂവോട് കൂടി നല്ല വലിയ ചെടിയാണ് കൊടുക്കുക 100 രൂപയ്ക്ക്. ഇതിൻ്റെ പുതിയ പ്ലാന്റ് കിട്ടുക നമുക്ക് അടിയിൽ നിന്ന് കിഴങ്ങുന്നാണ് കിട്ടുക. കിഴങ്ങിൻ്റെ അടിയിൽ നിന്ന് തുരുതുരുങ്ങനെ ഇതിൻ്റെ പ്ലാന്റ്സ് വരും. നിറയെ പ്ലാന്റുകൾ വരും. അപ്പോൾ നമ്മൾ പറിച്ചിട്ട് മാറ്റി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറയെ തൈകൾ കിട്ടും. വെള്ളയുണ്ട് ഇപ്പം, അതാണുള്ളത്. വയലറ്റുമാണുള്ളത്. ഇതൊരു ബ്ലൂ കാപ്പൻസിസാണ്. നല്ല ബ്ലൂ കളറാണിത്. ഫോണിൽ അങ്ങനെയല്ല കാണുന്നത്, കുറച്ച് ബ്ലൂ ആയിട്ടുള്ളതാണ്. 120 ഇതിന്. നല്ല വലിയ ചെടിയാണ് 120. ഇത് ഇത്തിരി ഡാർക്ക് വയലറ്റ് പോലത്തെ ഒരു ബ്ലൂ കാപ്പൻസിസ് തന്നെയാണ്. അത് 150. ഇതതിൻ്റെ പിങ്കാണ്, 150-ൻ്റെ പിങ്ക്. കാപ്പൻസിസ് വെറൈറ്റീസൊക്കെ വിത്തുന്നാണ് ഉണ്ടാവുക. പൂവുണ്ടായിക്കഴിഞ്ഞ് കൊഴിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അവിടെ വിത്തും തൈകൾ കിട്ടും. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇത് സജിറ്റേറിയ പറഞ്ഞ വാട്ടർ പ്ലാന്റാണ്. ഇത് 70 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇതിങ്ങനെ വെള്ള ഫ്ലവർ ഉണ്ടാവും. രണ്ട് വെള്ള ഫ്ലവറാണ്, രണ്ട് രണ്ട് വെറൈറ്റിയാണ്. ഇത് തൈ വലിയ തൈകൾ തന്നെയാണ് കൊടുക്കാനൊക്കെ ഉള്ളത്. പിന്നുള്ളതൊരു ആമ്പലാണ്, കീലാർഗോ എന്ന് പറഞ്ഞൊരു ആമ്പലാണ് കൊടുക്കാനുള്ളത്. ഇതാണ് കീലാർഗോ. ലാവണ്ടർ കളർ പോലത്തെ വെറൈറ്റിയാണിത്. ഇലകൾക്ക് നല്ല പുള്ളി ഒക്കെ ഉള്ളതാണ്. ഇലകൾക്ക് ഡിസൈൻ ഉണ്ടാവും. 120 രൂപയ്ക്കാണ്. ഇതിൻ്റെ വലിയ തൈയാണ് കൊടുക്കാനുള്ളത്. നല്ല വലിയ തൈകളാണ് കൊടുക്കാനുള്ളത്. ഇത് ഇലകളിൽ നിന്ന് തൈ കിട്ടും. ചിലപ്പോൾ അടിയിൽ നിന്ന് കിഴങ്ങൊന്നും കിട്ടാറുണ്ട്. നല്ലൊരു വെറൈറ്റിയാണിത്. ഒരു ലാവണ്ടർ അങ്ങനത്തെ ഒരു കളറാണ് ഉണ്ടാവുക. ഒരു വയലറ്റിനോട് ലൈറ്റ് ഒരു കളറ്. ഇതിൻ്റെ ഇലകളിലും ഡിസൈൻ ഉണ്ട്. ഇത് റെഡ് റൂട്ട് ഫ്ലോട്ടേഴ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമ്മൾ ട്യൂബർ വാങ്ങിക്കുന്നവർക്കൊക്കെ ഒരു കഷ്ണം ഒന്ന് വെച്ച് കൊടുക്കാറുണ്ട്, ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കാറുണ്ട്. ഇതല്ലാതെ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കുക. ഒരു പിടിയൊക്കെ നന്നായിട്ട് കൊടുക്കും, അങ്ങനെ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ലോട്ടസ് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാറുണ്ട്. ഒരുവിധം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് അതിപ്പോൾ. അതുപോലെ അസോളയും കൊടുക്കാറുണ്ട്. ഇല്ലാത്ത ആൾക്കാർക്ക് അസോളയും കൊടുക്കും. ഇത് പീക്കോക്ക് പിങ്കിൻ്റെ ഫ്ലവറാണ്. ഇതുപോലെ നല്ല വലിയ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഡാർക്ക് പിങ്കും നടുകിലായിട്ട് ഇങ്ങനെ വെള്ള കളറിൽ പൊരി പൊരി പോലത്തെ ഒരു കളറായിട്ടുള്ളൊരു നല്ല ഭംഗിയായിട്ടുണ്ടാവും. നല്ല വട്ടത്തിലുണ്ടാവും പീക്കോക്ക് പിങ്ക്. ഇത് പീച്ച് ബ്ലോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ആമ്പലാണിത് പീച്ച് ബ്ലോ. നല്ല ഡാർക്ക് ഒരു പിങ്കാണ് ഉണ്ടാവുക. ഇത് ഇലകളിൽ നിന്ന് തൈകൾ കിട്ടുക. 150 രൂപയ്ക്കാണ് വലിയ തൈ കൊടുക്കാനുള്ളത്. നല്ല വലിയ തൈകളാണ് കൊടുക്കാനുള്ളത്. ഇത് പനാമ പസഫിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഒരു തരം വയലറ്റ് ഒരു തരം കളറാണ്. 150 രൂപയാണ് അതിന്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. ഇത് വിരിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമായത് കാരണം കളറില്ലാത്തത്. ഒരു ബ്ലൂ കളറാണ് ഉണ്ടാവുക. 100 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇതൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ഫ്ലാവ എന്ന് പറഞ്ഞ ചെടിയാണ്. യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ചെടി. ഇതിൻ്റെ ഇലകൾക്കാണ് ഏറ്റവും ഭംഗി. നല്ല ഭംഗിയിൽ ഇലകൾ നിൽക്കും. ഒരു വാട്ടർ പ്ലാന്റായിട്ട് ഇലച്ചെടിയായിട്ട് വളർത്താൻ പറ്റും. ഇത് 70 രൂപയാണ് ഇതിൻ്റെ ചെടിക്ക് കൊടുക്കാനുള്ളത്.